ഇവിടെ മോൾക്ക് ചൂടുണ്ട്. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ഉറങ്ങി എഴുന്നേറ്റപ്പം തൊട്ടാണ് ആ ചൂട് തുടങ്ങിയത്. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് കാണുമ്പം നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിന് വേദനയാണ്. കാരണം ചൂട് മൂലം ചൂടിങ്ങനെ കൂടി വരുന്ന സമയത്ത് അങ്ങ് തളർന്ന് ഉറങ്ങുകയാണ്. പിന്നെ മരുന്ന് കൊടുത്ത് ഒന്ന് ആശ്വാസമാകുമ്പോൾ ഒന്ന് എഴുന്നേറ്റിരിക്കും, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും. പിന്നെയും പുള്ളിക്ക് ആഹാരമൊന്നും കഴിക്കുന്നില്ല കറക്റ്റായിട്ട്, വേണ്ട, അതാണ്. അപ്പം ആ കിടപ്പൊക്കെ കാണുമ്പം സത്യം ഇപ്പം അവളെ നോക്കിക്കൊണ്ട് തന്നെയാണ് ഇരുന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഭയങ്കരമായിട്ടും ചങ്കിൽ കൊള്ളുക എന്ന് പറയത്തില്ല, അതുപോലുള്ളൊരു ഫീലാണ്. ഇന്നൊക്കെ ഞാൻ രാത്രിയിൽ കഞ്ഞിയായിട്ടെടുത്ത് ഞാൻ കഴിക്കുകയാണ്. ഇടയ്ക്ക് ഇത്തിരി ചോറൊക്കെ രണ്ട് പിടിയൊക്കെ ഇങ്ങനെ തനിയെ വാരി കഴിക്കുന്നുണ്ട്. ഞാൻ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിലാകുമ്പോൾ ഒരു ഇൻട്രസ്റ്റാണ്. കഞ്ഞിയൊക്കെ എടുത്ത് വെച്ചിട്ട് അതൊന്നും വേണ്ട, ഞാൻ ചോറ് കഴിക്കുന്നത് കണ്ടപ്പോൾ അത് ഇച്ചിരി വാരി കഴിക്കുന്നുണ്ട്. എന്നിട്ട് അപ്പം ചില സമയത്ത് എന്നെ ഇങ്ങനെ ദയനീയമായ രീതിയിലിങ്ങനെ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ ഞാനിങ്ങനെ ഇന്ന് ഞാൻ അങ്ങനെ ചിന്തിച്ചതാണ്, എന്തായിരിക്കും എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സിൽ എന്തോ ഒന്ന് എന്നോട് പറയണമെന്നുണ്ടായിരിക്കും അവൾക്ക്. അതായത് അമ്മേ എനിക്ക് വയ്യ, അല്ലെങ്കിൽ എനിക്ക് തലവേദനയുണ്ടോ, ചുമ, എന്താണ് തൊണ്ടവേദന, എന്തെങ്കിലുമൊക്കെ അവൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതായിരിക്കും അവളെന്നെ ആ നോട്ടത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. പക്ഷെ നമുക്ക് അറിയില്ല, അവളെ സംബന്ധിച്ച് ഞാൻ നോക്കുമ്പോൾ ചൂട് മാത്രമേ എനിക്ക് കാണുന്നുള്ളൂ. അപ്പം ഞാൻ ചൂടിനുള്ള മരുന്ന് കൊടുക്കുന്നു. വേറെ ഇന്നലെ ഇവിടെ നന്നായിട്ട് കാറ്റും മഴയൊക്കെ ആയിരുന്നു. രാത്രി ഫുള്ള് കറണ്ടില്ലായിരുന്നു. ഇന്ന് ഉച്ച സമയത്താണ് കറണ്ട് വരുന്നത്. അപ്പം ഫോൺ വെളിയിൽ ഹാളിൽ ഒരു എമർജൻസിയുടെ ബൾബുണ്ട്, അത് കത്തിച്ചിട്ട് പിന്നെ ഫോൺ ഇടയ്ക്ക് വെക്കും. അപ്പം മഴയുടെ സമയത്ത് ഞാൻ ജനൽ തുറന്നിട്ടിരുന്നു. അപ്പം കുറച്ച് പ്രാണിയും കൊതുകും ഒക്കെ കയറി അതിനെല്ലാം പിന്നെ കൊല്ലും. എന്ന് വെച്ചാൽ നമ്മുടെ ഉറക്കമേ ഇന്നലെ ശരിയായില്ല. അപ്പം ഞാൻ പിന്നെ ഈ ചൂട് കുറയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും എന്നുള്ളത് പിന്നെ നനഞ്ഞ തുണിയൊക്കെ ഇട്ടിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ചൂടുള്ളവർക്ക് തുണി അങ്ങോട്ട് നനഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണല്ലോ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അവൾക്ക്. പിന്നെ രാത്രി ഞാൻ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറിനെ ബുക്ക് ചെയ്യുന്ന നമ്പറുണ്ട്, വിളിച്ചു കഴിഞ്ഞാൽ ആ സിസ്റ്റർമാരാരെങ്കിലും എടുക്കും. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ അധികം അങ്ങനെ അങ്ങനെയൊന്നും മരുന്നൊന്നും കഴിക്കണമെന്ന് നിർബന്ധിക്കുന്ന ഒരു രീതിയല്ല, പറയും കൊണ്ടുവരണമെന്നില്ല, കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മരുന്നൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും, അന്നേരം ചെയ്യാമെന്ന് പറയുള്ളൂ. അപ്പം മരുന്നുണ്ടല്ലോ, നമുക്കറിയാം എല്ലാവരും കുട്ടികൾക്ക് ചൂടിന് പാരസെറ്റമോൾ സിറപ്പാണ് കൊടുക്കുക. അപ്പം 6 മണിക്കൂർ ഇടവിട്ടാണ് ഇപ്പം കൊടുക്കാൻ. അപ്പം ഞാൻ ഈ 6 മണിക്കൂർ മുമ്പ് തന്നെ ഈ 100-ന് മുകളിൽ ഉള്ള ചൂടിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ട് പറഞ്ഞിട്ട് 4 മണിക്കൂറാകുമ്പം ചൂട് നോക്കുക. 100-ന് മുകളിലുണ്ടെങ്കിൽ എന്താ ഈ നമുക്ക് പറഞ്ഞിരിക്കുന്ന അളവ് മരുന്ന് 4 മണിക്കൂറാകുമ്പം കൊടുക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ 4 മണിക്കൂർ ആകുന്തോറും ഞാൻ ഉണരും, അവൾക്ക് മരുന്ന് കൊടുക്കും, പിന്നെ അവളെ തട്ടി തട്ടി ഉറക്കും. പിന്നെയും ഈ ചൂടിൻ്റേത് വരുമ്പോൾ അവൾ എന്തെങ്കിലും കാണിക്കും. അപ്പം വീണ്ടും ഞാൻ നോക്കും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്, നമ്മൾ ഉറക്കം ശരിയാകത്തില്ലല്ലോ, തൊട്ട് തൊട്ട് നോക്കിക്കൊണ്ടിരിക്കും. അപ്പം ചൂടിൻ്റേത് വരുമ്പോൾ പിന്നെ ഞാൻ തുണി നനച്ചിടും, മേലിങ്ങനെ തുടച്ചു കൊടുക്കും. അങ്ങനെയായിരുന്നു ഇന്നലത്തെ ആ ഒരു ഉറക്കം കാര്യങ്ങൾ. പകലും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതിനുശേഷം ഇന്നിപ്പം ചെറിയൊരു വ്യത്യാസം ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു ചെറിയ വ്യത്യാസം എനിക്ക് തോന്നുന്നു. കാരണം ഈ 4 മണിക്കൂറിന് ശേഷം ആ മരുന്ന് കൊടുക്കുന്ന ടൈം ആകുമ്പോഴത്തേക്കും ചൂട് ഹൈ ആയിട്ട് വരുന്ന നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പോൾ ഇച്ചിരി കുറവുള്ളതായിട്ട് എനിക്ക് തോന്നി. എന്നിട്ട് ഞാൻ മരുന്ന് കൊടുത്തു. കാരണം മാറും, ആ ഒരു ചൂട് കയറി വരും എന്നുള്ളതറിയാം. വൈറൽ ഫീവറാണ്. 4 ദിവസം വരെ കുട്ടികൾക്കിപ്പം ചൂടുണ്ടാകും. അതുകൊണ്ട് അതിന് ശേഷവും ചൂട് മാറാത്ത ഒരുപാട് പേര് ഡോക്ടറിൻ്റെ അടുത്ത് വരുന്നുണ്ടെന്ന് സിസ്റ്റർ പറഞ്ഞു. അപ്പോൾ ഞാനിതൊക്കെ പറയുന്നത് വെച്ചാൽ ഇത് കേൾക്കുന്ന അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൂടെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഹസ്ബൻഡിനാണെങ്കിൽ പറഞ്ഞിട്ട് പേടിയാണ്, ചൂട് കൂടിക്കഴിഞ്ഞ പ്രശ്നം. ഞാൻ പറഞ്ഞ അവൾക്ക് ഇത്രയും പ്രാവശ്യം ചൂട് വരുമ്പോൾ നമ്മൾ ആ ഒറ്റ ഒരിതാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ആ എന്താ ചൂടിനെ മാറ്റിക്കൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ നന്നായിട്ടിങ്ങനെ തുണി കൊണ്ടിങ്ങനെ തുടച്ചുകൊണ്ടേയിരിക്കുക, നന്നായിട്ട് ഒരു സെക്കൻഡ് ഇടവിട്ട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നന്നായിട്ട് തുടച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ആ ചൂടിങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരും, നമുക്ക് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ പിന്നെ സപ്പോസിറ്ററുണ്ട് ചൂട് മാറാൻ വേണ്ടിയിട്ടുള്ള അത് ഉപയോഗിക്കാം. അങ്ങനെ ആളിങ്ങനെ മയങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ അങ്ങനെ അവളുടെ ആ ഇരിപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എന്നോട് എന്തൊക്കെയോ പറയാനുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുഞ്ഞുങ്ങളുടെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവർക്ക് നമ്മളെപ്പോലെ സംസാരിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അവർക്ക് പറ്റാതെ വരുമ്പോൾ അവരുടെ ആ ദയനീയമായ ഇരിപ്പും നോട്ടവും അല്ലേ, ഇതുപോലെ നിസ്സഹായരായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ നമ്മളുടെ കണ്ണിൽപ്പെടാറുണ്ട്. അതൊക്കെ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ കുഞ്ഞിനെ ഇരിപ്പ് കണ്ടപ്പോൾ ഞാനെപ്പോഴും എന്നിട്ട് അവളോട് പറയും, അവളെന്നെ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ പറയും, അമ്മ ഇവിടെ ഇല്ലേ, എന്തിനാ പേടിക്കുന്നേ, അമ്മയുണ്ട് അമ്മയുണ്ട്, ഇങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പം അത് ഏത് രീതിയിലാണ് അവൾക്ക് പോസിറ്റീവായിട്ട് മാറുക എന്നറിയില്ല, എങ്കിലും ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും. അവൾക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നണ്ട, പേടിയോ അല്ലെങ്കിൽ വിഷമമോ ഉണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ അവൾക്കൊരു സമാധാനം കിട്ടുമായിരിക്കും എന്നൊരു പ്രതീക്ഷയിൽ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും ഇടയ്ക്കിടയ്ക്ക്. എന്തായാലും കുഞ്ഞുങ്ങളുടെ മൊത്തത്തിലുള്ള കാര്യം പറയണം, അവരുടെ ആ ഒരു അസുഖം ഉണ്ടാകുന്ന സമയത്ത് അവരെന്തോരം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് നമുക്കൊരിക്കലും പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റില്ല.
അപ്പം നമുക്ക് എപ്പോഴും ഇപ്പോൾ അവൾക്ക് താഴെ ഒന്നും ഇരിക്കണ്ട, എപ്പോഴും ഞാനിങ്ങനെ എടുത്ത് പിടിക്കണം. എന്നെ ഇങ്ങനെ ചേർത്ത് എന്നോട് ചേർന്ന് കിടക്കുക എന്നുള്ളതാണ് അവളുടെ ഇത്. ഞാൻ ഇരിക്കുമ്പോഴും ഞാൻ എൻ്റെ കയ്യിൽ വന്നിരിക്കണം, നടക്കുമ്പോഴായാലും ഞാൻ എടുത്തുകൊണ്ട് നടക്കണം. അങ്ങനെ അപ്പോൾ അവർക്ക് അങ്ങനെ തോന്നുന്നത് ഒരു പക്ഷേ ആ സുരക്ഷിതത്വ ബോധമായിരിക്കാം അല്ലേ? നമ്മുടെ കയ്യിൽ ഇരിക്കുമ്പോൾ അവർക്ക് തോന്നും അവിടെ സുരക്ഷിതം, അമ്മയുടെ കൈകൾ സുരക്ഷിതമാണ് എന്ന് കുഞ്ഞുങ്ങൾക്ക് ആ ഒരു തോന്നലായിരിക്കാം. അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അവർ വേറെ ആരുടെടുത്തും പോകാതെയും എങ്ങും ഇരിക്കാതെയും താഴെ നിൽക്കത്തുമില്ല എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. ആ ഒരു ഫീലുണ്ടാകുന്നത് ഒരു പക്ഷേ അവരുടെ ആ ഒറ്റ ഫീലിംഗ് ആയിരിക്കാം. അമ്മയിൽ മാത്രമാണ് അവർക്ക് എന്താ ഒരു ആശ്വാസം തോന്നുക എന്നതുകൊണ്ടായിരിക്കാം. എന്തായാലും ഇന്നെൻ്റെ മനസ്സിൽ ഒരു കുറേ നേരത്തേക്ക് ആ ഒരു ചിന്തയായിരുന്നു, എന്തൊക്കെയായിരിക്കും അവളുടെ മനസ്സിൽ അപ്പം തോന്നിയിട്ടുണ്ടാവുക. അപ്പം നമുക്കോരോ വയ്യായ്ക വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഫീലിങ്സ്, അപ്പം കുട്ടികളുടെ ഫീലിങ്സ് എന്തൊക്കെയായിരിക്കും? അവരോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കത് പറയാനറിയത്തില്ലല്ലോ, അല്ലെങ്കിൽ എപ്പോഴും ആളുകൾ ചോദിച്ച് മനസ്സിലാക്കിയേനല്ലേ. ശരിയല്ലേ?